ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അലീനയെ കാത്തു നിൽക്കുകയാണ് വൈജയും ബബിതയും. ബബിതയാണെങ്കിൽ ആ കോണിയിലൊക്കെ കയറി നോക്കുന്നുണ്ട് കേട്ടോ, അലീന വരുന്നുണ്ടോ എന്നുള്ളത്. എന്നിട്ട് വരുമ്പോൾ തന്നെ അത് വൈജയെ ചെന്ന് അറിയിക്കുന്നുണ്ട്. അങ്ങനെ അലീന വരുന്നത് നോക്കി നിൽക്കുകയാണ് വൈജ. ഇത് കാണുമ്പോൾ നമ്മുടെ അലീന ചോദിക്കുക, എന്താ മേഡം ചായ വേണോ എന്നങ്ങ് ചോദിച്ചു. നീ എന്താടി കളിയാക്കുവാണോ? അയ്യോ മേഡത്തിനെ കളിയാക്കിയിട്ട് എനിക്കെന്ത് കിട്ടാനാ, ഞാനിത് സാധാരണ ചോദിക്കുന്നതല്ലേ എന്ന് നമ്മുടെ അലീന ചോദിക്കും. നിന്റെ ഒരു ഹെൽപ്പും എനിക്ക് ആവശ്യമില്ല, ഞാനേ കൈതക്കൽ മാളിക വീട്ടിലെ അന്തസ്സുള്ള അച്ഛനും അമ്മയ്ക്കും ജനിച്ചതാണ്, അല്ലാതെ നിന്നെ പോലെ ഏതോ ഒരു സ്ത്രീ പ്രസവിച്ച് തള്ളി ഓർഫനേജിൽ കിടക്കേണ്ട അവസ്ഥയൊന്നും എനിക്ക് വന്നിട്ടില്ല എന്ന് പറയാണ്. ഇതും കൂടെ കേൾക്കുമ്പോൾ നമ്മുടെ അലീന പറയും, എന്നിട്ട് കൈതക്കൽ മാളിക വീട്ടിലെ മഹത്വവും പാരമ്പര്യവും സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് മാഡത്തിന് പറ്റിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വൈജയ്ക്ക് ഇത് കേട്ടപ്പോൾ ആകെ ഷോക്കാവാണ് കേട്ടോ. എന്നതാടി നീ അങ്ങനെ പറഞ്ഞേ, നീ എന്ത് ഉദ്ദേശിച്ചാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഗംഗാധര സാറ് വന്നപ്പോൾ മേഡം നല്ല പ്രായത്തിൽ കൂത്താടി മരിച്ചതിന്റെ ഫലമായി ഇന്ന് കാണുന്നേന്ന് പറഞ്ഞു. അത് സാറ് വെറുതെ പറഞ്ഞായിരിക്കല്ലേ. പിന്നെ മാഡത്തിന്റെ പഴയ മക്കൾ മീനച്ചാറ്റിലെറിയും എന്നും പറഞ്ഞു. അതൊന്നും കേട്ട് ഞാൻ വിശ്വസിച്ചിട്ടില്ല കേട്ടോ. മാഡം എപ്പോഴും നല്ല സ്ത്രീയാണെന്നാ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതാ ചോദിച്ചത് മാഡത്തിന് ഒരു പിഴവും പറ്റിയിട്ടില്ലേ എന്ന് പറയുമ്പോൾ നല്ല ഇതിൽ പറയുന്നുണ്ട് കേട്ടോ, എനിക്കൊരു പിഴവും പറ്റിയിട്ടില്ല. അപ്പോൾ സാറ് പറഞ്ഞത് വെറുതെ ആയിരിക്കും എന്നും പറഞ്ഞ് അലീന അങ്ങ് പോവാണേ. അപ്പൊ തന്നെ ബബിത ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്താ ഒന്നും പറയാതിരുന്നേ, അവളല്ലേ ഇപ്പോൾ സ്കോർ ചെയ്തേ, അവൾക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് ഇപ്പോഴല്ല എന്ന് പറഞ്ഞ് വൈജ അങ്ങ് റൂമിലേക്ക് പോവാണേ. അങ്ങനെ നമ്മുടെ വൈജയാണെങ്കിൽ മാറ്റിയിട്ട് അടുക്കളയിലേക്ക് വരുവേ. ആ സമയത്ത് അലീനയാണെങ്കിൽ ചായക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വൈജയെ കാണുമ്പോൾ പറയും, 5 മിനിറ്റ് ഇപ്പം ചായ റെഡിയാവും എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വൈജ ചോദിക്കും, നീ എന്തിനാടി മുകളിലേക്ക് പോയത്, സാറിന് ബാർലി വെള്ളം കൊടുക്കാൻ? പിന്നെ ഉച്ചയ്ക്ക് പോയിട്ടേ ഇല്ല, പിന്നെ ഇടയ്ക്കൊന്ന് കയറി നോക്കണല്ലോ, ഹൃദ്രോഗിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ എന്തൊരു ശുഷ്കാന്തി, നിനക്ക് നിന്റെ പണിയെടുത്ത് വരരുതോ, കുറേ നേരമായി പോയിട്ട് എന്ന് ബബി പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയും, അവിടെ ഇരിക്കുന്നതേ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ ഒന്നുമല്ലല്ലോ, ഒരു മനുഷ്യനല്ലേ, ഇത്ര നേരം എന്ന് വെച്ചാൽ ഒറ്റയ്ക്കിരിക്കുന്നത്, കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്, അതിനിപ്പോ എന്നാ, നീ നിന്റെ പണിയെടുത്ത് തിരിച്ചു പോന്നാൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയും, എൻ്റെ പണി മാത്രം ചെയ്താൽ മതിയെങ്കിൽ ഈ ചായ ഇവിടെ നിന്ന് പോവും, രാത്രി കഴിക്കാൻ ഫുഡും ഉണ്ടാവില്ല, നാളെ ഈ വീട് തൂത്തു തുടയ്ക്കാൻ ആളും ഉണ്ടാവില്ല, എന്താ ഞാൻ ഓവർ ടൈം ചെയ്യുന്ന ഡ്യൂട്ടി നിർത്തിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വൈജ പറയും, രാത്രി ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ നീയും പട്ടിണിയായിരിക്കും, അതില്ല സാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് പാഴ്സൽ വാങ്ങിത്തരാന്ന് എന്ന് പറയുമ്പോൾ വൈജ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണേ. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ അലീന ചെന്ന് ബബിതയോട് പറയും, നീ ഇവിടെയുള്ള കുടുംബകലഹം തണുപ്പിക്കാനല്ല അല്ലേ നോക്കുന്നത്, എരുതിയിൽ എണ്ണ കോരി ഒഴിക്കാൻ നോക്കുന്നോ? അമ്മ വന്നപ്പോൾ തന്നെ പറഞ്ഞു കൊടുത്തല്ലോ അലീന അച്ഛൻ്റെ അടുത്താണെന്ന്. നീ കണ്ട അലവലാതി ചെക്കനെ നിന്റെ ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റുന്നത് പോലെയല്ല ഞാൻ നിന്റെ അച്ഛൻ്റെ അടുത്ത് പോയിരിക്കുന്നത്, അത് മെഡിക്കൽ കെയറിന് വേണ്ടിയിട്ടാ. നിനക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിലേ ഞാൻ മുകളിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ അമ്മയും മോളും മാറി മാറി അവിടെ വന്ന് നിന്നു എന്നങ്ങ് പറയുമ്പോഴേക്കും വൈജ ചെന്നിട്ട് പറയും, നീ ബാലചന്ദ്രനെ കണ്ടുകൊണ്ടുള്ള അഹങ്കാരം അല്ലടി എന്നങ്ങ് പറഞ്ഞത് നമ്മുടെ അലീന ചോദിക്കും, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചായ പറ, അല്ലെങ്കിൽ വേണ്ടാന്ന് പറ എന്നും പറഞ്ഞ് സ്റ്റവ് ഓഫ് ചെയ്ത് അങ്ങ് പോകട്ടോ അലീന.
ബബിയെക്കുറിച്ച് ഇങ്ങനൊരു വർത്താനം അലീന പറയുമ്പോൾ നമ്മുടെ വൈജ ആകെ ഞെട്ടി പോവാണ് കേട്ടോ. കാരണം രോഹിത്തെ അങ്ങനെയാണല്ലോ. പിന്നീട് കാണിക്കുന്നത് ഗ്രേസ്യാമ്മയും മാമച്ചനും ഇരിക്കുന്നിടത്തേക്ക് നമ്മുടെ രേവതിക്കുട്ടി വരും കേട്ടോ. ആ സമയത്ത് ഒരു ഫോൺ വരുന്നുണ്ട് ആൻസിയുടെ പുനലൂരിന്ന്. ആ ചേച്ചിയുടെ കോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. കിട്ടിയോ ചേച്ചി ടോണി ചായൻ്റെ നമ്പർ എന്ന് ചോദിക്കുകയാണ്. ആ കിട്ടി, ഒരു വിധം തപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, നല്ലൊരു ചെറുപ്പക്കാരനാണോ ടോണി ചായൻ എന്ന് ചോദിക്കുമ്പോൾ അതെ നല്ലൊരു ചെറുപ്പക്കാരനാ, ഇവരെല്ലാവരും കൂടി അയാളെ പറ്റിച്ചതാണല്ലോ. അല്ല ചേച്ചി, ഞാൻ ചോദിക്കുന്നതുകൊണ്ട് ചേച്ചിക്കൊന്നും തോന്നരുത്, ഈ കൊട്ടാരമറ്റത്തെ ആണുങ്ങളെല്ലാം ചൂടന്മാരാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആൻസി പറയും, ആ അവരുടെ വർത്താനം കേട്ടാ ഈ കേരളം തന്നെ അവരുടെ കയ്യിലാന്നാ തോന്നുക, എനിക്കൊക്കെ ഇപ്പൊ ശീലായിപ്പോയി, പെണ്ണുങ്ങൾക്ക് ഒരു വിലയില്ലല്ലേ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയാണ്. പിന്നെയും ടോണിയുടെ കാര്യമാണ് ചോദിക്കുന്നത് കേട്ടോ. ഞാൻ വിളിക്കുമ്പോൾ ചൂടാ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ആൻസി പറയും, കൊട്ടാരം മറ്റൊന്നും പറയണ്ട, ഷെറിൻ്റെ സംസാരം വേണ്ട, മറ്റെന്തെങ്കിലും പറഞ്ഞ് ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആൻസി ചോദിക്കുന്നുണ്ട്, അല്ല എന്തിനാ ഇപ്പൊ ഇതൊക്കെ അന്വേഷിക്കുന്നത്? അതേച്ചി ജോമോന്റെ കുഞ്ഞാണ്, അപ്പോൾ ജോമോൻ ചേട്ടാ ഇപ്പൊ ഇല്ലല്ലോ, അപ്പൊ ആ കുഞ്ഞിനെങ്കിലും കിട്ടിയാൽ ഞാൻ നിങ്ങൾ നല്ലപോലെ നോക്കിക്കോളാം, അതിനു വേണ്ടിയാന്ന് പറയുമ്പോൾ ആൻസിയും കൂട്ടി നിന്ന് കൊടുക്കാൻ കേട്ടോ, ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയാൽ ബാക്കി ഡീറ്റെയിൽസും കൂടെ തരാന്നുള്ള കാര്യത്തിൽ. ആ സമയം നമ്മുടെ രേവതിക്കുട്ടി ചോദിക്കും, ഷെറിൻ ചേച്ചിയോട് ചോദിച്ചാൽ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയാം, ഇന്ന് പറഞ്ഞതല്ല നാളെ പറയാം, അപ്പോൾ നമുക്കതിലൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, എന്നാൽ ശരി ചേച്ചി ഞാൻ വെച്ചേക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ്. പിന്നീട് നമ്മുടെ അലീനയാണെങ്കിൽ ഫുഡ് എടുത്ത് ബാലേന്ദ്രന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്ക് തന്നെ വൈജ തടയാണ് കേട്ടോ. എന്താടി ഇത് സാറിന് കൊടുക്കാനുള്ള ഫുഡ്, ബബി നീ ഇത് വാങ്ങി അച്ഛന് കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറയും. ബബിത പറയും, എനിക്കെങ്ങും വയ്യ, അച്ഛൻ ചൂടാവും. അങ്ങനെ ഇപ്പോൾ വല്ലവളും കൊണ്ടുപോയി കൊടുക്കണ്ട, സ്വന്തം മക്കൾ കൊണ്ടുപോയി കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല ഈ വീട്ടിൽ നിന്ന് എനിക്കറിയണം, നീ തന്നെ കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറയുമ്പോഴും നമ്മുടെ ബബിത പറയുന്നുണ്ട്, എനിക്ക് പേടിയാ, അച്ഛൻ ചൂടാവമ്മേ, അമ്മയ്ക്ക് അറിയാനിട്ടാന്ന് പറയണേ, നിന്നോടല്ലേ പറഞ്ഞേ, മറ്റുള്ളവരാണോ അച്ഛന് കൊണ്ടുപോയി കൊടുക്കേണ്ടത്, ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങോട്ട് കൊടുക്കടി എന്ന് അലീനയോട് പറയുമ്പോൾ അലീന ഭക്ഷണം കൊടുക്കണേ. അങ്ങനെ ബബിത മനസ്സില്ലാ മനസ്സോടെ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വൈജ അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, ബാലേന്ദ്രനെ എക്കാലവും പോക്കറ്റിലിട്ട് നടക്കാന്നൊന്നും നീ വിചാരിക്കണ്ട, അതിന് ഈ വൈജയന്തി സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ആ നോക്കാം എന്നാലെന്ന് പറയണേ നമ്മുടെ അലീന. നീ എന്താടി വെല്ലുവിളിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. മാഡം ഇപ്പോഴേ എൻ്റെ മുന്നിൽ തോറ്റിരിക്കുകയാണ്, ഇനിയും എത്രയോ തോൽവികൾ ബാക്കി കിടക്കുന്നു എന്ന് പറയുമ്പോൾ എന്നാ നമുക്ക് കാണാടി എന്ന് പറയാനിട്ട് വൈജ. അങ്ങനെ ബബി ബാലേന്ദ്രൻ്റെ അടുത്തെത്താണ്. ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ മസാല ദോശ നീ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല അലീന. എന്നിട്ട് അവളെവിടെ താഴെ നിൽപ്പുണ്ട്, അവളുടെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കൊണ്ടുവന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞിട്ടാന്ന് പറയാണ്. ഓ നിന്റെ അമ്മ വെട്ടുകത്തി എടുത്ത് എൻ്റെ തല വെട്ടാൻ പറഞ്ഞാൽ നീ അത് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ അച്ഛാ, അങ്ങനെ അമ്മ പറയുമോ എന്ന് ചോദിക്കാൻ കേട്ടോ ബബി. ആ ഇതിനർത്ഥം അത് തന്നെയാ, ഞാൻ എതിർക്കുന്ന ഒരു കാര്യം നിർബന്ധിച്ച് മറ്റുള്ളവർ ചെയ്താൽ അതിൻ്റെ അർത്ഥം ഇത് തന്നെയാ, എന്തായാലും കൊണ്ടുവന്നതല്ലേ അവിടെ വെച്ചിട്ട് പോവെന്ന് പറയണേ. അപ്പോഴേക്കും ബബി ഇറങ്ങി ഇങ്ങനെ ഡൺ എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ് വൈജ.
അപ്പോൾ പറഞ്ഞു, അച്ഛൻ ചോദിച്ചു വെട്ടുകത്തി എൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാൽ അച്ഛൻ്റെ തല വെട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നീ ഞാൻ പറഞ്ഞിട്ടാ കൊടുത്തു വിട്ടതെന്നാണോ പറഞ്ഞത്? അമ്മ നിർബന്ധിച്ചിട്ടല്ലേ ഞാൻ കൊണ്ടുപോയി കൊടുത്തതെന്ന് ചോദിക്കാട്ടോ ബബി. നിന്റെ അവകാശം അത്, അങ്ങനെ തന്നെ പറയണായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അടുത്ത ബെൽ ശബ്ദം കേൾക്കാണ് കേട്ടോ. അങ്ങനെ വീണ്ടും വൈജ പറയും നീ തന്നെ പോ എന്ന് പറയുമ്പോഴും അച്ഛൻ എന്നോട് ചൂടാവും, നീ ചെല്ലടി കയറി എന്ന് പറയുമ്പോഴും മനസ്സില്ലാ മനസ്സോടെ നമ്മുടെ ബബി വീണ്ടും കയറി പോവാണ് കേട്ടോ. എന്താ അച്ഛാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതേ ഈ മസാല ദോശയ്ക്ക് ഞാൻ വിചാരിച്ച അത്ര ചൂടില്ല എന്ന് പറയുമ്പോൾ ബബി വന്ന് തൊട്ട് നോക്കൂ, ഇത് കുറച്ചൊക്കെ ചൂടുണ്ടല്ലോ അച്ഛാ, ഇതൊരു 40 ഡിഗ്രി സെൻറ്റിഗ്രേഡേ ഉള്ളൂ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 60 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. ആ ചൂടിൽ എനിക്കിതിപ്പോൾ കിട്ടണം, ഇത് കൊണ്ടുപോയി വെച്ചിട്ട് മറ്റൊരെണ്ണം ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് പറയും. അപ്പോൾ നമ്മുടെ ബബി ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇതൊക്കെ അളക്കാൻ ഓ ഈ ചൂണ്ട് വിരൽ വെച്ച് പതുക്കെ ഒന്ന് ഞെക്കി നോക്കിയാൽ മതി, അധികം ഞെക്കരുത്, അപ്പോൾ നമുക്കതിൻ്റെ അളവൊക്കെ അറിയാൻ പറ്റുമെന്ന് പറയുമ്പോൾ നമ്മുടെ ബബി ആണെങ്കിൽ അന്തം വിട്ട് പോവാണ്. എന്നിട്ട് ആ മസാല ദോശ എടുത്തിട്ട് താഴോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജ ചോദിക്കുക എന്താന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ 60 ഡിഗ്രി സെൻറ്റിഗ്രേഡുള്ള മസാല ദോശയാണ് വേണ്ടെന്ന്, ഇത് തണുത്ത് പോയെന്നാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അത് തൊട്ട് നോക്കുക. അപ്പോഴേക്കും നമ്മൾ വൈജയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അലീന അലീന എന്ന് വിളിക്കണേ. അപ്പോഴേക്കും അലീന വരുമ്പോൾ ടേബിളിൽ ആ മസാല ദോശ വെച്ചിരിക്കുന്നത് കാണും. എന്താ മാഡം എന്നെ വിളിച്ചേ എന്ന് ചോദിക്കുമ്പോൾ അതെ ഇതുപോലെ ഒരെണ്ണം 60 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറയട്ടെ അലീനയുടെ അടുത്ത്. അലീനയ്ക്കാണെങ്കിൽ ചിരിച്ചിട്ട് വയ്യ. ഓ അങ്ങനെയാണോ, ഞാൻ ആ അളവിൽ ഉണ്ടാക്കി തരാം, പക്ഷെ മുകളിലെത്തി ചൂടാറിയാൽ എന്നെ പറയണ്ട എന്ന് പറയണേ. ആ എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാന്ന് പറയുന്നുണ്ട് കേട്ടോ വൈജ. അപ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ മുകളിൽ നിന്ന് അലീന അലീന ആ വാഷിംഗ് മെഷീൻ വെച്ച റൂമിൽ അതിൻ്റെ മൂലക്കിലായിട്ട് ഒരു ചൂരലുണ്ട്, അതിങ്ങ് എടുത്തു വന്നേ, കുറേ ശല്യങ്ങൾ എൻ്റെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്, അതിനൊക്കെ ഒന്ന് അടിച്ച് പുറത്താക്കണം എന്ന് പറയണേ. അപ്പം തന്നെ നമ്മുടെ വൈജയ്ക്കൊക്കെ ഓടിട്ടോ കാര്യങ്ങൾ. അങ്ങനെ അലീന അത് എടുത്തു വരുന്നുണ്ട്. വൈജയുടെ മുഖത്ത് നോക്കിയിട്ടാണ് നമ്മുടെ ബാലചന്ദ്രൻ അത് വാങ്ങി നോക്കുന്നത്. വൈജയ്ക്കൊക്കെ സംഭവം പിടികിട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.